ഇന്ന് ഒക്ടോബർ ഏഴ്. ഈ ദിവസമാണ് ഹമാസ് പോരാളികൾ ഇസ്രായേലിനുള്ളിലേക്ക് കടന്നു കയറി വൻപിച്ച തോതിലുള്ള ആക്രമണം നടത്തിയത്. അയൺ ഡോമിനെ പ്രതികരിക്ക അയൺ ഡോമിനെ തകർത്തുകൊണ്ടുള്ള ആക്രമണം. ഒക്ടോബർ ഏഴ് വളരെ നിർണായകമാണ്. ഇന്നത്തെ ദിവസമാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാൻ തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെ ഈ ദിവസത്തെ ഉത്കണ്ഠയോടെ കാണുകയാണ് ലോകം. അതിനിടയിൽ ഇസ്രായേലിൽ വീണ്ടും ചാവേർ ആക്രമണം നടന്നിരിക്കുന്നു. ടെൽ അവീവിലെ അതീവ സുരക്ഷാ മേഖലയിലാണ് തോക്കുധാരികൾ വെടിയുതിർത്തത്. നിരവധി പേർക്ക് പരിക്കേറ്റു എന്നാണ് സൂചന. പരിക്ക് കാഷ്വാലിറ്റിയുടെ കൂടുതൽ വിവരങ്ങൾ ഇസ്രായേൽ പുറത്തുവിട്ടിട്ടില്ല. കഴിഞ്ഞ ആഴ്ച ടെൽ അവീവിൽ ഒരു ചാവേർ ആക്രമണം നടന്നിരുന്നു. ജെറുസലേം സ്ട്രീറ്റിലാണ് ചാവേർ ആക്രമണം നടന്നത്. ആ ചാവേർ ആക്രമണത്തിൽ എട്ട് പേർ കൊല്ലപ്പെട്ടിരുന്നു. ചാവേറുകളെ ഇസ്രായേലി സൈന്യം വെടിവെച്ചു കൊന്നു. ഇപ്പോൾ ഇതാ വീണ്ടും ചാവേർ ആക്രമണം ഇസ്രായേലിൽ നടന്നിരിക്കുന്നു. നിരവധി ചാവേറുകൾ, ഇറാന്റെ പിന്തുണയോടെയുള്ള നിരവധി ചാവേറുകൾ ഇസ്രായേലിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ വല്ലാത്ത ഒരു പരിഭ്രമത്തിലാണ്. ആ പരിഭ്രമം മാറണമെങ്കിൽ യുദ്ധം നിൽക്കണം. യുദ്ധം നിർത്താൻ ഇസ്രായേലിന് താൽപര്യവുമില്ല. ഗാസയിലും ലെബനോനിലും ഭീകരമായ വ്യോമാക്രമണങ്ങൾ തുടരുകയാണ് ഇസ്രായേൽ. കൊല്ലപ്പെടുന്നതിൽ പകുതിയിലേറെ പേരും അല്ലെങ്കിൽ മുക്കാൽ ഭാഗവും സാധാരണക്കാർ. ഹിസ്ബുള്ള പോരാളികളെ ഉന്മൂലനം ചെയ്യാനെന്ന മട്ടിൽ ഇസ്രായേൽ ലെബനനിൽ കടന്നു കടന്നു കയറി വ്യോമാക്രമണം നടത്തുന്നുണ്ട് സ്ഥിരമായി. നിർബാധം ആ വ്യോമാക്രമണം തുടരുന്നു. കരയുദ്ധത്തിൽ ഹിസ്ബുള്ള ഇസ്രായേലിനെ ഓട്ടിച്ചുവിട്ടതും ശ്രദ്ധേയം. ഹമാസുമായുള്ള കരയുദ്ധത്തിലും ഇസ്രായേൽ പരാജയപ്പെട്ടു. കരയുദ്ധത്തിൽ പരാജയപ്പെടുമ്പോൾ അതിന്റെ അതിന്റെ അപമാനം മറയ്ക്കാൻ വേണ്ടി ശക്തമായ വ്യോമാക്രമണം നടത്തുകയാണ് ഇസ്രായേൽ. ഈ ഒരു വർഷം മുമ്പ് ഒക്ടോബർ ഏഴിന് തുടങ്ങിയ യുദ്ധത്തിൽ ആരും ജയിച്ചിട്ടുമില്ല, ആരും തോറ്റിട്ടുമില്ല. ഇരു കൂട്ടരും സമാസമം നിൽക്കുന്നു. എന്തായാലും ഇസ്രായേലിനെ ഞെട്ടിച്ച് വീണ്ടും ചാവേർ ആക്രമണം ഉണ്ടായിരിക്കുന്നു. ആ ചാവേർ ആക്രമണം ഒരു സൂചനയാണ്. ഇനി നിരവധി ചാവേർ ആക്രമണങ്ങൾ ഇസ്രായേലിനെ ഞെട്ടിച്ചുകൊണ്ട് ഉണ്ടാകും. അത് അതിന്റെ സൂചനയാണ് ഇസ്രായേലിനുള്ളിൽ നടന്ന രണ്ടാമത്തെ ചാവേർ ആക്രമണം. അതീവ സുരക്ഷാ മേഖലയിലാണ്, ടെല്ലവീവിലെ അതീവ സുരക്ഷാ മേഖലയിലാണ് ചാവേർ ആക്രമണം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ പരിഭ്രാന്തിയിലാണ്. ഏത് നിമിഷവും ചാവേറുകൾ ആക്രമണം നടത്തുന്ന അവസ്ഥ. ഈ അവസ്ഥ ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്നു. ഇസ്രായേലികൾ ഇപ്പോൾ ഭയപ്പാടിലാണ്. യുദ്ധം നിർത്താൻ ഇസ്രായേലികൾ ആഗ്രഹിക്കുന്നു. മാത്രമല്ല, ഇസ്രായേലിനോട് സൗഹൃദം പുലർത്തിയിരുന്ന ഫ്രാൻസും തുർക്കിയും ഒക്കെ ഇസ്രായേലിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. ബ്രിട്ടൻ വരെ തിരിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്നത് നിർത്തണമെന്ന് അവർ അമേരിക്കയോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. പക്ഷേ അമേരിക്ക അവരുടെ ആവശ്യം തള്ളിക്കളഞ്ഞു. നാറ്റോ രാജ്യങ്ങളിലും വിള്ളൽ വീണിരിക്കുന്നു ഇസ്രായേലിന്റെ കാര്യത്തിൽ. എന്തായാലും രണ്ടാമത്തെ ചാവേർ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. കൂടുതൽ കാഷ്വാലിറ്റി പുറത്തുവിട്ടിട്ടില്ല ഇസ്രായേൽ. അവിടെ മാധ്യമങ്ങൾക്ക് ഇപ്പോൾ സെൻസർഷിപ്പ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. തങ്ങളുടെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ പുറത്തുവിടരുതെന്ന് മാധ്യമങ്ങളോട് നിർദ്ദേശിച്ചിരിക്കുന്നു ഇസ്രായേൽ ഭരണകൂടം.